Welcome, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതല്ല എൻ്റെ കണ്ണെങ്ങനെ എഴുതുക എന്നുള്ളൊരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കണ്ണ് എഴുതാത്തതും കണ്ണ് എഴുതിയതും തമ്മിൽ നല്ല വ്യത്യാസമല്ലേ? അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഹലോ, അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാനെങ്ങനെ കണ്ണെഴുതാന്നുള്ള വീഡിയോ എടുക്കാന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ കണ്ണെഴുതാത്തൊരു മുഖം കേട്ടോ. ഞാൻ കണ്ണെഴുതാതെ നിൽക്കാറേ ഇല്ല, വീട്ടിൽ മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. പുറത്തു പോകുമ്പോൾ എപ്പോഴും എൻ്റെ മെയിനാണ് കണ്ണെഴുതുന്നത്. അപ്പോൾ അത് ഞാൻ എങ്ങനെ എഴുതുമെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന kajal കൺമഷി ഇതാണ്. പിന്നെ eye linear എന്ന് വെച്ചാൽ ഞാൻ ഈ സ്കെച്ച് ടൈപ്പ് പെൻ ടൈപ്പാണ് യൂസ് ചെയ്യുക. കാരണം മറ്റേ eye linear എനിക്ക് അത്ര കംഫർട്ടല്ല യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ 2-3 വർഷമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കൽ. അതിന് മുന്നേ ഞാൻ eye linear ഇടാറേ ഇല്ല കേട്ടോ, കാരണം എനിക്കത് ഉപയോഗിക്കാൻ അത്ര നന്നായി തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എങ്ങനെ കണ്ണെഴുതാന്ന് കാണിച്ചു തരാം.
ആദ്യം കണ്ണിൻ്റെ ഉള്ളിൽ മഷിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മെല്ലെ മെല്ലെ വരച്ച് കൊടുക്കുകയാണ്. കാരണം പുറത്തേക്ക് ഞാനിപ്പോൾ പുറത്ത് ഞാൻ ചെയ്യും കേട്ടോ, അത് അവസാനം ചെയ്യും. ആദ്യം ഉള്ളിൽ മാത്രമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കണ്ണിലും കൺമഷി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നോർമൽ കൺമഷി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ. അപ്പം ഞാനിതാണ് യൂസ് ചെയ്യൽ. പണ്ടൊക്കെ നോർമലായിരുന്നു കേട്ടോ യൂസ് ചെയ്യൽ. ഇപ്പം എന്ന് വെച്ചാൽ ഓരോരോ മോഡൽ എഴുതുമ്പോൾ ഉപയോഗിക്കാൻ എളുപ്പമായില്ലേ.
അപ്പോൾ ഇതാ താഴെ എഴുതി, കണ്ണിൻ്റെ ഉള്ളിലെഴുതി. ഞാൻ മേലെ eye linear ഇട്ട് കൊടുക്കുവാന്ന്.
ഇതിപ്പോൾ ഞാൻ ക്യാമറ നോക്കിയിട്ടാണ് കണ്ണിൽ മഷി എഴുതുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രയാസമുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. കണ്ണാടിയിലാകുമ്പോൾ ഇതിനേക്കാളും പെട്ടെന്ന് നല്ല എളുപ്പത്തിൽ വരക്കാൻ പറ്റും. കാരണം ഈ മേലെ എഴുതുന്ന കണ്ണില്ലേ, അത് ആണ് പെർഫെക്റ്റ് ആയിട്ട് വരേണ്ടത്. കാരണം ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ഷേപ്പ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതൊരു വാലും ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോഴേ കണ്ണ് നല്ല വലിയ കണ്ണായിട്ട് തോന്നൂലോ. കാരണം എൻ്റെ ഇതിലൊക്കെ ചെറിയ കണ്ണാണ്. അപ്പം നല്ല ഭംഗിയുള്ള കണ്ണ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു വലിപ്പമുള്ള കണ്ണ് തന്നെയല്ലേ. അപ്പം നല്ല വലുതായി തോന്നണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും പുറകിലോട്ട് നല്ല നീട്ടി വരക്കണം, അതുപോലെ മുന്നിലും വരക്കണം കേട്ടോ. അപ്പം ഞാനത് അപ്പുറത്തെ കണ്ണും വരക്കുന്നുണ്ട് അതുപോലെ തന്നെ. അപ്പം മുന്നിൽ വരക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് നല്ല ഷേപ്പിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം കണ്ട ഈ ഒരു ജോയിൻ്റില്ലേ, ഈ മുന്നോട്ടുള്ള ഈ ഭാഗങ്ങളിൽ കുറച്ചൊന്ന് മഷി ഇങ്ങനെ വരച്ചു കൊടുക്കണം, കുറച്ച് നീട്ടിയിട്ട്. അപ്പം കുറച്ചും കൂടി നല്ല നീണ്ട കണ്ണായിട്ട് തോന്നും.
അപ്പം മേലെ രണ്ടും എഴുതി. ഇനി ഞാൻ ഈ eye linear കൊണ്ട് താഴെ എഴുതുവാന്ന് കണ്ണിൻ്റെ.
കണ്ണിൻ്റെ ഷേപ്പാണ് നമ്മൾ മേലെ എഴുതുമ്പം നല്ല രീതിയിൽ വരച്ച് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നിൽക്കും. അപ്പോൾ താഴെ എഴുതുമ്പം കുറച്ചും കൂടി കണ്ണ് വലുതായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് താഴെയും കൂടി ഒന്ന് പുറത്തേക്ക് കൂടി വരച്ചു കൊടുക്കുമ്പോഴാണ് നമ്മളെ കണ്ണ് നല്ല അടിപൊളി കണ്ണ് നല്ല അടിപൊളിയായിട്ട് മാറുക. അപ്പോൾ എപ്പോഴും താഴെ പുറത്തേക്ക് കൂടി വരച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഇവിടെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ണ് സെറ്റായേ. ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്, കാരണം ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഞാനിപ്പോൾ ഫോൺ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്, മിററിലല്ല.
ഇനി ഇപ്പുറത്തെ എഴുതി.
അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഏകദേശം ഓക്കെ ആക്കിയിട്ടുണ്ട് കണ്ണ്. ഫൈനൽ ടച്ചപ്പ് ആണ് കാണുന്നത്. അപ്പം എങ്ങനെയുണ്ട്?
അപ്പം ഇതാ കണ്ണെഴുതി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് ഒരു ടവലിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്.
കണ്ണ് വരച്ച് നല്ല അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. പറഞ്ഞ പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല, ഞാൻ പറഞ്ഞു എങ്ങനെ അതുകൊണ്ടാണെന്ന്. അപ്പോൾ ഞാൻ ഇനിയും കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, എനിക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കാൻ പാടില്ലേ.